ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു hair care വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ടിപ്പൊന്നുമല്ല, പക്ഷെ എന്നാലും ഞാനൊരു മാസത്തിലൊരു നാല് പ്രാവശ്യമെങ്കിലും ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ മുടിക്ക് ലെങ്ത് വെക്കാനും മുടിക്ക് നല്ല കട്ടിയൊക്കെ വെക്കണം എന്നുള്ളവര് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഗൈസ്, നമ്മള് നല്ല മഴയാണ്, നമ്മൾ ചെമ്പരത്തി പറിക്കാൻ പോവാണ്. നമുക്ക് പറിക്കാം. ഇത് അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് കുറച്ച് പൂവും ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പേരക്കേന്റെ തളിരില വേണം. കണ്ടോ, ഇവിടെ കുറച്ച് തളിരിലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അത് പറിക്കാം. ഇതൊന്നും ഞങ്ങളുടേതല്ല ഗൈസ്, ഇതൊക്കെ അടുത്ത വീട്ടിലെ, ഇത് നമ്മളെ കുഞ്ഞമ്മേന്റെ വീടാണ് കേട്ടോ. ഇവിടെ കുറെ പേരക്കയൊക്കെ ഉണ്ട്. ഇതൊന്നും അത്ര മൂത്തിട്ടില്ല, പക്ഷെ കണ്ടോ കൊറേ പേരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു സാധനമാണ് ഗൈസ് കഞ്ഞിക്കൂർക്ക. കണ്ടോ, നിങ്ങളിതിനെ പനിക്കൂർക്കയില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നമുക്ക് കഞ്ഞിക്കൂർക്കൽ പറയും. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു hair care വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിനായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണം. അപ്പൊ ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഇത് പേരക്കേന്റെ തളിരില, ചെമ്പരത്തി, ചെറിയുള്ളി, കഞ്ഞിക്കൂർക്കൽ. ഇവിടെ കഞ്ഞിക്കൂർക്കൽ എന്നാണ് വിളിക്കുന്നത്, പനിക്കൂർക്കയില എന്ന് പറയും. ഇത് നെല്ലിക്ക, കറ്റാർവായ, ചെമ്പരത്തിന്റെ ഇല. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ ചെമ്പരത്തി ആണെങ്കിലും പേരക്കയുടെ ഇലയാണെങ്കിലും നെല്ലിക്ക ആണെങ്കിലും ഒക്കെ നമ്മളെ മുടീനെ നന്നായിട്ട് വളർത്തുന്ന സാധനങ്ങളാണ്. അപ്പൊ ഞാനിത് എപ്പോഴും യൂസ് ചെയ്യാറില്ല, ഒരു മാസത്തിലൊരു നാല് പ്രാവശ്യം. കാരണം ഞാൻ ഭയങ്കര മടിച്ചാണ്. അപ്പോ എനിക്ക് ഈ സാധനങ്ങളൊക്കെ തന്നെ ഇപ്പൊ ചെറിയ ചെമ്പരത്തി ആണെങ്കിലും പേരക്കയുടെ ഇലയാണെങ്കിലും ഒന്നും നമ്മളെ വീട്ടിലുള്ള സാധനമല്ല ഗായ്സ്. ഞാനിപ്പോ തൊട്ടടുത്ത വീട്ടിൽ പോയി പറിച്ചു വന്ന സാധനങ്ങളാണ്. അപ്പോ ഇതിൽ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളെ വീട്ടിലുള്ളത് ഈ ഒരു ചെറിയുള്ളിയും നെല്ലിക്കയും മാത്രമാണ് ഗൈസ് നമ്മളെ വീട്ടിലുള്ളത്. ബാക്കി മുഴുവൻ ഞാൻ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളവും നമ്മളെ വീട്ടിലുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ സാധനവും ഞാൻ ചെമ്പരത്തി ഒഴിച്ച് ബാക്കിയുള്ള പനിക്കൂർക്കയും പേരക്കേന്റെ ഇലയൊക്കെ ഞാൻ കുഞ്ഞമ്മേനെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. ഞാൻ മുടീനെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളൊന്നും അല്ലായിരുന്നു, പക്ഷെ ഞാൻ ഇപ്പൊ നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്. കാരണം എൻ്റെ മുടി വല്ലാണ്ട് കൊഴിഞ്ഞു പോയതിനു ശേഷം ഞാനിപ്പോ മുടീനെ നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ ഡെയിലി ഞാൻ ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാറുണ്ട് ഗൈസ്. കാരണം കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്ന നമ്മളെ മുടി മുടി കൊയ്യുന്നത് പരമാവധി കുറയ്ക്കാൻ നല്ലൊരു റെമഡിയാണ്. അപ്പൊ നമ്മൾ ഡെയിലി നിങ്ങളൊന്ന് കഞ്ഞിവെള്ളം തേച്ച് കുളിച്ചാൽ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് വരാം.
അപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു താളി പോലെയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ താളി അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് തലയിൽ വെക്കുക. അതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഇനി ഇതിൽ ഉള്ളി ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ശരിയാവുന്നില്ല. അപ്പോൾ ഉള്ളിൻ്റെ സ്മെല്ലില്ല ഇഷ്ടമില്ലാത്തവർ ഷാമ്പു വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.